ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ഒരു ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന ഇന്ന സാധനങ്ങൾ ഉള്ളതുണ്ട്. അപ്പോൾ ആ സാധനങ്ങളുമായിട്ട് അവർ പറഞ്ഞ പ്രകാരമുള്ള പ്രൊഡക്റ്റുമായിട്ടാണ് ഓഫർ. ഒരു 750 വാട്ട്സ് നാല് ജാറ് മിക്സി ഒരെണ്ണം. 750 വാട്ട്സ് നാല് ജാറ് മിക്സി. അത്ര വലിയ ഹൈ പവർ മോട്ടറല്ല, കുഴപ്പമില്ലാത്തൊരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു മിക്സി ഒരെണ്ണം. 750 വാട്ട്സ് നാല് ജാറ് മിക്സി. പിന്നെ ഒരു ഇഡ്ലി കുക്കർ, ഒരു ഇഡ്ലി കുക്കർ ഒരെണ്ണം. ഒരു ഇഡ്ലി കുക്കർ, ഇത് 4, 8, 12, 16 ഇഡ്ലി ചൂടാൻ പറ്റാവുന്ന ഇഡ്ലി കുക്കർ. ഒരു കാസറോള്, സ്റ്റീലിന്റെ കാസറോളാണ്. സ്റ്റീലിന്റെ കാസറോൾ ആകുമ്പോൾ അത്യാവശ്യം വലിപ്പം വരും, നല്ല ക്വാളിറ്റിയുള്ള നല്ല കാസറോളാണ് സ്റ്റീലിന്റെ. അതുപോലെ ഒരു ലിഡുള്ള ഒരു കടായി ഒരെണ്ണം, ലിഡുള്ള കടായി ഒരെണ്ണം. അതുപോലെ ഒരു സോസ് പാൻ ഒരെണ്ണം, ഒരു സോസ് പാൻ ഒരെണ്ണം. അതുപോലെ ഒരു പത്തിരിത്തവ, പത്തിരിത്തവ ഒരെണ്ണം. ഒരു കടുക് വറവ് ഒരെണ്ണം, സ്റ്റാൻഡുള്ള കടുക് വറവ് ഒരെണ്ണം. ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം, വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം. ഒരു ദോശത്തവ, ഇൻഡക്ഷൻ ബേസ് ദോശത്തവ ഒരെണ്ണം. ഒരു 5.5 ലിറ്ററിന്റെ ഒരു കർവ് മോഡൽ കുക്കർ, 5.5 ലിറ്ററിന്റെ ഒരു കർവ് മോഡൽ കുക്കർ. നമ്മളെ ഇൻഡക്ഷൻ ബേസ് ആണ്, നമ്മളെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. ചെറിയൊരു സ്ക്രാച്ചും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ചെറിയ സ്ക്രാച്ചുകൾ വരാം. നല്ല പ്രൊഡക്റ്റുകളായിരിക്കും. സ്ക്രാച്ച് ചില കൂടുതലുണ്ടാവും, പക്ഷേ ഉപയോഗിക്കാൻ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. ഒരു ബിരിയാണി പോട്ട്, 4 ലിറ്ററിന്റെ ഇൻഡക്ഷൻ ബേസ് ലിഡുള്ള ഒരു 4 ലിറ്ററിന്റെ ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ തന്നെ പിന്നെ സെറാമിക് പ്ലേറ്റ്, ഭക്ഷണം കഴിക്കുന്ന രണ്ടെണ്ണം, രണ്ട് നാല് ആറ് ബൗള്. അതുപോലെ ഒരു കറി വിളമ്പുന്ന ഒരു ബൗളും കൂടെ വലുത്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 11, 12 പ്രോഡക്റ്റ്. 12 പ്രോഡക്റ്റും കൂടിയിട്ട് നമ്മൾ ഓഫർ പ്രൈസ് 6000 രൂപ 12 പ്രോഡക്റ്റിന്. അപ്പോൾ ഒരു പീസിന് നമുക്ക് 500 വെച്ചിട്ടാണ് വന്നിട്ടുണ്ടാവുക. ഒരു പീസിന് 6000 രൂപയാണ് ഓഫർ പ്രൈസ്. ആരാവശ്യക്കാരെന്ന് വെച്ചാൽ പെട്ടെന്ന് വിളിക്കുക. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രോഡക്റ്റുകളാണ്. കുക്കർ മാത്രം നിങ്ങൾ 5.5 ലിറ്റർ കർവ് മോഡൽ ഇൻഡക്ഷൻ base മേടിക്കണമെങ്കിൽ ഒരു 2000 റുപ്യ, 1500, 2000 റുപ്യ വരും. അപ്പോൾ ആരാവശ്യക്കാരെ വിളിച്ചോളൂ. Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് customer കൊടുക്കണം. Okay, thank you.